അധ്യാത്മ രാമായണം നല്ലൊരു വായനാനുഭവം കൂടിയാണ്. വ്യത്യസ്തമായ ഒരുപാട് കഥകൾ, നമ്മെ രസിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന ഒരുപാട് കഥകൾ അതിനകത്തുണ്ട്. ദശരഥന് മക്കളില്ലാതിരുന്നിട്ട് പുത്രകാമേഷ്ടിയാഗം നടത്തിയ കഥ എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാൽ എന്തുകൊണ്ട് പുത്രന്മാരുണ്ടായില്ല? അതിന് കാരണം രാവണന് ശിവൻ നൽകിയ ഒരു വരമായിരുന്നു. തന്നെ സംഹരിക്കുന്നത് ദശരഥന് ജനിക്കുന്ന മകനായിരിക്കുമെന്ന് രാവണൻ അറിയാമായിരുന്നു. അത് തടയാൻ വേണ്ടി ശിവൻ രാവണന് നൽകിയ വരം ഈ രീതിയിലായിരുന്നു. എന്നാൽ ഗർഭപാത്രമില്ലാതെ ജനിക്കുന്നത് തടയപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് പുത്രകാമേഷ്ടിയിലെ പായസം വഴി ദശരഥന്റെ പത്നിമാർ ഗർഭിണികളായി തീർന്നത്. എന്നാൽ ദശരഥന് ഒരു മകളുണ്ടായിരുന്നതായി അറിയാമോ? അതായത് ശ്രീരാമന് ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവരുടെ പേര് ശാന്ത എന്നായിരുന്നു. കൗസല്യയിൽ ദശരഥന് ജനിച്ച മകളായിരുന്നു ശാന്ത. രാജ്യഭരണത്തിന് പുത്രി അന്നത്തെ കാലത്ത് അനുയോജ്യയല്ലാത്തതിനാൽ ശാന്തയെ ദശരഥൻ ലോമപാദൻ എന്ന രാജാവിനും അദ്ദേഹത്തിന്റെ പത്നിയായ വർഷിണി എന്ന ദമ്പതികൾക്കും നൽകി. വർഷിണി കൗസല്യയുടെ മൂത്ത സഹോദരിയായിരുന്നു. അങ്ങനെ ശാന്ത അവരുടെ ദത്തപുത്രിയായി വളർന്നു. യുവതിയായപ്പോൾ ശാന്തയെ ഋഷ്യശൃംഗൻ എന്ന മഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. ആ ദമ്പതിമാരുടെ മക്കളും അങ്ങനെയുണ്ടായ പിൻഗാമികളുമായവരെ ഋഷിവംശം എന്ന ഗോത്രപേരിൽ രജപുത്രരിൽ അറിയപ്പെട്ടിരുന്നു. മനോഹരിയായ ശാന്ത വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും കലകളിലുമെല്ലാം നിപുണയായിരുന്നു. ഒരു ദിവസം ശാന്തയും മാതുലനായ ലോമപാദനും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതുവഴി ഒരു ബ്രാഹ്മണൻ വന്നു. മഴയില്ലാതെ വിഷമിക്കുന്ന അയാളുടെ സങ്കടം ലോമപാദൻ ശ്രദ്ധിച്ചില്ല. കോപിഷ്ഠനായ ബ്രാഹ്മണൻ അവിടെ നിന്ന് പോയി. ബ്രാഹ്മണനെ ഗൗനിക്കാതിരുന്നത് ഇന്ദ്രദേവനും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ലോമപാദന്റെ രാജ്യത്ത് മഴയില്ലാതാക്കി. ദശരഥൻ പുത്രകാമേഷ്ടി യാഗത്തിന്റെ കർമ്മിയായി ഋഷ്യശൃംഗനെയായിരുന്നു നിയോഗിച്ചിരുന്നത്. കർമ്മം പത്നി ശാന്തയെ കൊണ്ട് ചെയ്യിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ചെയ്യുകയും ചെയ്തു. അങ്ങനെ രാമൻ ജനിക്കാനുള്ള യാഗകർമ്മം ചെയ്തത് മൂത്ത സഹോദരിയായ ശാന്തയായിരുന്നു.